മലയാളികളുടെ number one choice, Kerala matrimony.
ആരാ ഇത്?
എനിക്കറിയത്തില്ല. ഇനിയിപ്പൊ നടന്ന എന്താണെന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തവ സമ്മതിച്ചു തരാൻ പോകുന്നില്ലല്ലോ.
സംഭവിച്ചത് എന്താണെന്ന് നീ പറഞ്ഞില്ലെങ്കിൽ നിന്റെ നാവിൽ നിന്ന് അതറിയാനുള്ള താല്പര്യം എനിക്കുമില്ല.
എന്താ മേഘട്ട സംഭവിച്ചത്?
ആ, മഞ്ജുവിന്റെ മൊബൈലിലേക്ക് ഏതൊരു പെണ്ണിന്റെ പടം അയച്ചു കൊടുത്തിരിക്കുന്നു, ഞാനായിട്ടുള്ള പടം. അത് കണ്ടു കഴിഞ്ഞാ ഏതൊരു ഭാര്യ വീടിനകത്ത് കലാപം ഉണ്ടാക്കില്ലേ?
ഏത് പെണ്ണിന്റെ പടം അയച്ചു കൊടുത്തത്?
എനിക്കറിയില്ല അപ്പച്ചി. ഇന്നത്തെ കാലത്ത് അതുപോലുള്ള പടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണോ പാട്?
എടാ, ഞാൻ അവളെ വിളിച്ച് സംസാരിക്കാം. മേഘ,
അമ്മേ,
എന്റെ മോളെ, എന്തൊക്കെയാ അവിടെ നടക്കുന്നേ? മേഘൻ ഇവിടെ വന്ന് ചൂടായിട്ടാണല്ലോ പോയത്.
അയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞില്ലേ?
അവനൊന്നും ചെയ്തിട്ടില്ല, മറ്റു പലരും ചെയ്യിച്ചതാ. കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും മുഖത്ത് നോക്കിയാ മേഘം പറഞ്ഞത് വൃത്തികേട് കാണിക്കരുതെന്ന്.
അമ്മയ്ക്ക് തന്നെ. ആ മഞ്ജു, ഞാനാ.
പറയെടുത്തി.
എന്റെ മഞ്ജു, നീയും മേഘേട്ടനും തമ്മില് അടിച്ചു പിരിയാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിന്റെ ഏട്ടനും അയാളുടെ ഭാര്യയും കൂടി ചെയ്യുന്ന പണിയാ ഇതൊക്കെ. നിങ്ങളുടെ കല്യാണത്തിന് മുൻപ് തന്നെ കല്യാണം മുടക്കാൻ അവര് നോക്കിയതല്ലേ? ഏട്ടനായിട്ട് കൂടി കല്യാണത്തിന് പോലും സഹകരിക്കാതെ അങ്ങനെ മാറി നിന്നതല്ലേ? എന്നിട്ടും നിങ്ങളുടെ കല്യാണം നടന്നതിന്റെ ദേഷ്യ ഈ തീർക്കുന്നത്. ആദ്യം മേഘേട്ടന്റെ അച്ഛനെയും എന്റെ അച്ഛനെയും ഗുണ്ടകളെ വെച്ച് തല്ലിച്ചു. എന്നിട്ടും കലി അടങ്ങാതെയാ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ പറയുക, നിങ്ങൾ തമ്മില് ഇതിന്റെ പേരിൽ വഴക്കിടരുത്, തമ്മിൽ തല്ലരുത്. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങളുടെ ശത്രുക്കളെ സന്തോഷിപ്പിക്കരുത്.
ശരിയെടുത്തി. പെട്ടെന്ന് ആ പടം കണ്ടപ്പോ എന്റെ മനസ്സൊന്ന് കലങ്ങിപ്പോയി.
ലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളൊന്നും ജനിക്കാൻ പോകുന്നില്ല. അതൊക്കെ സങ്കടമായിട്ട് അവളുടെ മനസ്സിൽ കിടക്കുക മഞ്ജു. അതുകൊണ്ടാ മറ്റുള്ളവരുടെ ജീവിതം കൂടി താറുമാറാക്കാൻ നോക്കുന്നത്. ദേ, അതിനൊന്നും നമ്മൾ നിന്നു കൊടുക്കരുത്.
ശരിയെടുത്തി.
ഉം.
ദുർഗ എന്നെയും വിളിച്ചിരുന്നു. ഇതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടാവുമ്പോ അതിന്റെ പേരിൽ ഭാര്യയും ഭർത്താവും കൂടി തമ്മിലടിച്ചാ നിനക്കേ നഷ്ടം വരുള്ളൂ.
എന്ന് കരുതി എന്റെ ഭർത്താവ് വേറൊരുത്തിക്ക് മനസ്സ് കൊടുത്താ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല
ഇത് ആടിനെ പട്ടിയാക്കുന്ന കാലമാ, മേഘം പറയുന്ന പോലെ. ഇതുപോലുള്ള എത്ര എത്ര സംഭവങ്ങളാ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൊബൈല് തുറന്നാ അതൊക്കെ തന്നെയല്ലേ കാണുന്നത്. പിന്നെ കണ്ണുകൊണ്ട് കാണാതെ അതൊന്നും വിശ്വസിക്കരുത്.
ഞാൻ നിന്റെ വീട്ടിൽ പോയി കണ്ണനെ മഹാലക്ഷ്മിയൊക്കെ കണ്ടായിരുന്നു.
ദുർഗയും കരുണയും ഇപ്പോ എവളോട് സംസാരിച്ചിട്ട് വച്ചതേ ഉള്ളൂ.
ആരീ ചതി ചെയ്താലും അത് ഞാൻ ഉടനെ കണ്ടുപിടിക്കും.
ഉം.
കണ്ണനോടും മഹാലക്ഷ്മിയോടും ഞാൻ സംസാരിക്കേണ്ട രീതി തന്നെ സംസാരിച്ചിട്ടുണ്ട്. എന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ച, അതും ഇതുപോലുള്ള വളഞ്ഞ വഴിയൊക്കെ സ്വീകരിച്ച് അവനെ അവളെയും കൊത്തി അരിയും ഞാൻ.
ഇനി ആരെയും കൊത്തി എറിയാനൊന്നും പോണ്ട. മൊബൈലിൽ കണ്ടതൊന്നും സത്യമാവാതിരുന്നാ മതി.
ഇടി, ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത പെണ്ണിനെ എന്നെ ചേർത്തിട്ടാ ഓരോരോ ഫോട്ടോകൾ പടച്ചങ്ങ് വിട്ടിരിക്കുന്നത്. അതൊക്കെ വിശ്വസിക്കാത്ത ഇവിടെ ഒരുത്തി.
സോറി മേഘേട്ടാ.
എന്തോന്ന് സോറി? എടി, അതിന്റെ പേരിൽ വീടിനകത്ത് ബഹളം ഉണ്ടാക്കിയിട്ടാണോ സോറി പറയുന്നത്?
എടി മഞ്ജു, കല്യാണത്തിന് കാര്യമായിട്ടൊന്നും അവന് കിട്ടിയിട്ടില്ല. അതിന്റെ കൂടെ ഇതുപോലുള്ള പ്രശ്നങ്ങള് ഊതി പെരുപ്പിച്ചാലുണ്ടല്ലോ നിനക്കേ നഷ്ടം വരുള്ളൂ.
നീ എന്തിനാടാ മഞ്ജുവിന്റെ ഫോണിലോട്ട് ഞാനും മാനസും തമ്മിലുള്ള ഫോട്ടോ അയച്ചു കൊടുത്ത? ദേ സാഗറേ, നീ എന്നെ മണ്ടനാക്കരുത് കേട്ടോ.
എത്രയായി?
നൂറ്.
ഇവൾ എന്തിനായിരിക്കും എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇനി അടുത്ത ഇടങ്ങേറിനെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, മാർക്കോയും ലോപ്പസും കൂടെയുണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് എന്നെ അങ്ങനെ കയറി മാന്താനൊന്നും പറ്റത്തില്ല. എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
സാഗറെ, സാഗറാണോ എനിക്കൊരു ഫോട്ടോ അയച്ചത്? മേഘേട്ടനും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ഫോട്ടോ.
അയ്യോ, ഞാനൊന്നുമില്ല.
വെറുതെ സാഗർ കള്ളം പറയരുത്. സാഗറും മേഘേട്ടനും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണല്ലോ. വൃത്തികേട് കാണിക്കരുതെന്നൊക്കെ മേഘേട്ടൻ പറയുന്നത് ഞാൻ വ്യക്തമായിട്ട് കേട്ടതാ. അതുകൊണ്ട് ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട.
അവനെന്നെ തല്ലിയത് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉള്ളതങ്ങ് തുറന്നു വിടാം.
അതിനിത്ര ആലോചിക്കാനൊന്നുമില്ല. എന്തെങ്കിലും അറിയാമെങ്കിൽ അതങ്ങ് പറഞ്ഞോ.
എന്റെ മേഡം,
എന്നെ മാഡം ഒന്നും വിളിക്കണ്ട, മഞ്ജു എന്ന് വിളിച്ചാ മതി. മാഡം എന്ന് വിളിക്കാൻ ഞാൻ ഒരു സ്ഥാപനത്തിലെ എം ഡിയോ അല്ല, ജി എമ്മോ അല്ല.
അത് പിന്നെ അന്ന് കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപെടുത്താൻ വേണ്ടിയിട്ട് എന്നെയാണ് മേഘൻ സാർ നിയോഗിച്ചത്. അതിനു വേണ്ടിയിട്ടാ ഞാൻ കമലേശ്വരം ഫിനാൻസേഴ്സിൽ ജോയിൻ ചെയ്തത്.
അതൊക്കെ എനിക്കറിയാം. പക്ഷേ നിന്നെ ഏൽപ്പിച്ച ജോലി നീ കൃത്യമായിട്ട് ചെയ്തില്ലല്ലോ.
ഞാൻ കൃത്യമായിട്ട് ചെയ്യാത്തതല്ല. മഹാലക്ഷ്മി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു പെൺകുട്ടിയല്ല. അവളെ അങ്ങനെ ഒരു ആണിനും പെട്ടെന്ന് കീഴടക്കാൻ പറ്റില്ല. അത് എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്നത് മേഘൻ സാറിനാ. മേഘൻ സാറിന് അവരുടെ കയ്യിൽ നിന്ന് കർണത്ത് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ഇപ്പൊ എനിക്ക് അയച്ച ഫോട്ടോയിലുള്ള പെൺകുട്ടി ജീവനോടെ ഉണ്ടോ? അതോ തല വെട്ടി മാറ്റിയിട്ട് നീ ഏതെങ്കിലും പെൺകുട്ടിയുടെ ഫോട്ടോ മേഘേട്ടുമായിട്ട് ചേർത്ത് മനഃപൂർവ്വം അയച്ചതാണോ?
എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ആ സത്യം അങ്ങ് പറഞ്ഞേക്കാം. മാനസ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. മേഘൻ സാറുമായിട്ട് വർഷങ്ങളായി അവൾക്ക് അടുപ്പമുണ്ട്.
പറയുന്നതൊക്കെ സത്യമായിരിക്കണം. കണ്ണേട്ടനെ മഹാലക്ഷ്മിയെ രണ്ടാക്കാൻ വേണ്ടി നീ കളിച്ച കളി ഇവിടെയും കളിക്കരുത്.
ഒരിക്കലുമല്ല മഞ്ജു, മേഘൻ സാറും മാനസയും തമ്മിലുള്ള ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞുമുണ്ട്.
എടോ, എന്താ പറഞ്ഞ? ആ ബന്ധത്തിലൊരു കുഞ്ഞുണ്ടെന്നോ?
എന്നോട് സത്യങ്ങൾ പറയാൻ പറഞ്ഞോണ്ടാ ഞാനെല്ലാം പറയുന്നത്. ഞാനാണിതൊക്കെ മഞ്ജുവിനോട് പറഞ്ഞെന്നറിഞ്ഞ എന്നെ മിക്കവാറും മേഘൻ സാർ കൊല്ലും, അല്ലെങ്കിൽ കൊല്ലാൻ ആളെ വയ്ക്കും. എന്നാലും കുഴപ്പമില്ല. മാനസയെ മേഘൻ സാറ് സ്നേഹിച്ചിടന്ന സമയത്ത് അവർക്ക് ഒരബദ്ധം പറ്റിയിരുന്നു. അതിൽ അവർക്കൊരു കുഞ്ഞുണ്ട്, ഒരാൺകുട്ടി.
ഇനിയും മാനസയുടെ ഒപ്പമുള്ള കുട്ടി മാനസയുടെയും മേഘൻ സാറിൻ്റെയും കുഞ്ഞാണോ എന്ന് അറിയണമെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിന് ഒരുപാട് മാർഗങ്ങളില്ലേ മഞ്ജു? ഒരു മുടിനാരിഴ കിട്ടിയാ അത് സത്യം പറയും. വെറുതെ എന്നെ തെറ്റിദ്ധരിക്കണ്ട. മാനസ എന്ന പെൺകുട്ടി ജീവനോടെ ഉണ്ടോയെന്ന് ചോദിച്ചല്ലോ, അങ്ങനൊരു പെൺകുട്ടിയുണ്ട്. വേണമെങ്കിൽ അവളുടെ വീടും കൃത്യമായിട്ട് പറഞ്ഞുതരാം. അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റുമല്ലോ അങ്ങനൊരു പെൺകുട്ടി ഉണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ അങ്ങനെ അവിടെ ചെന്നു കഴിഞ്ഞാൽ മേഘൻ സാർ അറിയും. ഒരു കാരണവശാലും സത്യം കണ്ടുപിടിക്കാൻ പറ്റില്ല.
സാഗർ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞതൊക്കെ ശരിയായി വരണം. ഞാൻ എപ്പ നിന്നെ വിളിച്ചാലും നീ മൊബൈൽ എടുക്കണം.
അല്ല മഞ്ജു, ഞാനെടുത്തോളാം. പിന്നെ എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ മാന്യമായി ജീവിച്ചിരുന്നൊരു ചെറുപ്പക്കാരനാണ്. എനിക്ക് ഞാൻ സങ്കല്പിക്കുന്നതിനും അപ്പുറം ഒരു തുക തരാമെന്നും പറഞ്ഞാണ് അന്ന് ആ നാടകം കളിക്കാനായിട്ട് എന്നെ വിളിപ്പിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു പെൺകുട്ടിയെ പോലും സ്നേഹിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. ആദ്യമായിട്ടാ ഒരു തരികിട കളിക്ക് ഞാൻ തുനിഞ്ഞിറങ്ങിയത്. അതിലിപ്പോ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധമുണ്ട്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ വിശുദ്ധനാണോ അല്ലയോ എന്നറിയല്ല എനിക്കിപ്പോ വേണ്ടത്. നിന്റെ ഭർത്താവിന്റെ ഭാഗത്ത് ശരിയുണ്ടോന്നറിയണം. അയാൾ പറയുന്നതൊക്കെ സത്യമാണോന്നറിയണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ.
എപ്പോ വേണമെങ്കിലും മഞ്ജുവിന് എന്നെ വിളിക്കാം. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം.
ശരി, നീ ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ.
ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോ ഞാൻ എനിക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ തന്നെ വിളിച്ചോളാം.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കാഴ്ചയ്ക്ക് കൊള്ളാവുന്നൊരു പെണ്ണാ. ഈ പെണ്ണിനെ ആ മുട്ടാളഞ്ഞ് തന്നെ കിട്ടിയല്ലോ.
നന്നായിടാ മോനെ, അവളുടെ മനസ്സ് നീ ഇളക്കിയല്ലോ. ഇനി മേഘനാഥന്റെ കുടുംബവും ഇളകിക്കോളും. നിന്നെ വെച്ചിട്ടാണ് കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയെ തെറ്റിക്കാൻ ആ ഫ്രോഡ് ശ്രമിച്ചത്. അതുകൊണ്ട് അവന്റെ കുടുംബജീവിതത്തിന്റെ അടിത്തറ ഇളക്കണം.
അല്ല, ഇനി എന്റെ പേരെങ്ങാനും പോയി അവനോട് അവൾ പറയുമെന്നാ എന്റെ പേടി.
എടാ, നിനക്ക് വിവരമില്ലേടാ. മേഘനാഥന്റെ തെറ്റായ ബന്ധം മനസ്സിലാക്കിയ ഭാര്യയാണ് ഇപ്പൊ മഞ്ജു. ഇനിയിപ്പോ അത് സത്യമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിരിക്കും അവളുടെ ശ്രമം. അതിനുവേണ്ടി അവളെ നെട്ടോട്ടം ഓടാൻ പോകുന്നത്. ആ സമയത്ത് നിന്റെ സഹായം തേടി അവൾ വരും.
അങ്ങനെ വരുമ്പോ നീ വീണ്ടും അവളുടെ മനസ്സിനെ ഉഴുതുമറിക്കണം.
ആ എടാ, നമ്മുടെ കയ്യിൽ തെളിവില്ലേടാ, ജീവിച്ചിരിക്കുന്ന തെളിവ്. ഈ മാനസ ജീവനോടെ ഉണ്ടല്ലോ. അവളുടെയും മേഘനാഥന്റെയും കുഞ്ഞും മാനസക്കരികിലുണ്ട്. പിന്നെന്താ കുഴപ്പം?
വേറെ പെൺകുട്ടികളുമായിട്ട് മേഘന് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരെയും വേണമെങ്കിൽ ഞാൻ തപ്പിയെടുത്തു തരാം.
തൽക്കാലം വേണ്ട. അതൊക്കെ നീ മഞ്ജുവിനോട് പറഞ്ഞില്ലേ?
ആ, അതൊക്കെ പറഞ്ഞു.
അത് മതി. ഈ മാനസയും കുഞ്ഞും തന്നെ ധാരാളം. അവരുമായിട്ടും മേഘനാഥന് ബന്ധമുണ്ടെന്നറിഞ്ഞാ പിന്നെ നീ പറയുന്നതൊക്കെ മഞ്ജു വിശ്വസിച്ചോളും. നിന്റെ കയ്യിലെ പാവയാണ് ഇനി മഞ്ജു.
എന്നെക്കുറിച്ച് ഈ മഞ്ജുവിനെ അറിയാവുന്നതുകൊണ്ട് എന്നെ അന്ധമായി വിശ്വസിക്കണമെന്നില്ല.
എടാ, ഇനി വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൾ മിക്കവാറും മേഘനാഥന്റെ മുടിനാരിഴയും കൊണ്ട് നിന്റെ അരികിൽ വരില്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി.
ആ.
എടാ, നമ്മുടെ മാനസയുടെ മോന്റെ ഒരു മുടിനാരിയുടെയെങ്കിലും എടുത്തു കൊടുത്താ മേഘനാഥൻ അച്ഛനാണെന്ന് തെളിയും. പിന്നെ അവിടെ നീ പറയുന്നത് സത്യമായിരിക്കണം. മേഘനാഥൻ തന്നെ ആയിരിക്കണം ആ കൊച്ചിന്റെ അച്ഛൻ, അല്ലെങ്കിൽ പണി പാളും.
ആ കുഞ്ഞിന്റെ അച്ഛൻ മേഘനാഥനാണെന്ന് എന്നോടും ഞങ്ങളുടെ കൂട്ടുകാരോടൊക്കെ മേഘനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മാനസ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേറെ ആരുമായിട്ട് അടുപ്പമുള്ളതായിട്ട് എനിക്കറിയില്ല.
കോടതി കഴിഞ്ഞിട്ട് അവനെ കൊല്ലാനുള്ള ദേഷ്യമായിട്ടാ ഞാൻ അവന്റെ പിന്നാലെ വന്നത്. ആ സമയത്ത് ഇങ്ങനൊരു തുറുപ്പിച്ചിട്ടിട്ട് തന്നത് എന്തുകൊണ്ട് നല്ലതാടാ.
കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയുടെ കുടുംബം തകരാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബജീവിതം നേരെയാക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടട്ടെ. അവന്റെ വീട്ടിനകത്തുള്ളവര് ഇത് കാരണം തമ്മിലടിക്കട്ടെ. അവന്റെ അച്ഛനും അവന്റെ അപ്പച്ചിയും തമ്മിൽ ഇതോടെ അകലട്ടെ.
അവളുടെ മനസ്സിനകത്ത് തീ പിടിച്ചു കഴിഞ്ഞു. ആ രീതിയിലാ അവള് പോയത്. എന്തായാലും വീട്ടിൽ ചെന്ന ആദ്യം അവള് അവന്റെ മുടിയെടുക്കുന്നുള്ള കാര്യം ഉറപ്പാ.
ആദ്യം മുടിയെടുക്കട്ടെ, പിന്നെ തലയും. അങ്ങനെ ഒരു ക്ലൈമാക്സാ ഞാൻ മനസ്സിൽ കാണുന്നത്.
അല്ല, ഈ പറയുന്ന മഞ്ജു വലിയ തരക്കേടില്ലാത്ത കൊച്ചാ, കാണാനും നല്ല ഭംഗിയാ.
ഏ എന്താ ഒന്നുകൂടെ പറഞ്ഞേ? ആ, അപ്പോ നിനക്കവളിലൊരു കണ്ണുണ്ട് അല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല മാർക്കോ.
ഏ എങ്ങനെയൊന്നുമില്ല?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പറ പറയടാ.
<laughs>
നിന്റെ സംശയമൊക്കെ മാറിയതില് എനിക്ക് സന്തോഷമുണ്ട് മോളെ. ഈ കുടുംബജീവിതത്തിനിടയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സംശയം ഉണ്ടായി പോയാ പിന്നെ ആ ജീവിതം ഒരുപാട് മുന്നോട്ട് പോവില്ല മോളെ.
നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ഒരുപാട് പേരുണ്ടല്ലോ.
അതിലുപരി നിന്റെ ഏട്ടൻ പറഞ്ഞത് ശരിയായി വരണ്ടേ മോളെ? ഞാൻ ഏത് പെണ്ണിനെ കണ്ടാലും പ്രേമിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ അവനത് സ്ഥാപിക്കണം. അവന്റെ ഭാര്യ പറഞ്ഞാണ് ശരിയെന്ന് അവനെ പ്രൂവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാക്കിയത്.
അങ്ങനെയൊന്നും നമ്മളെ തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ലല്ലോ മേഘേട്ടാ. അങ്ങനെ ആയിരുന്നെങ്കിലേ കല്യാണത്തിന് മുമ്പ് കണ്ണേട്ടനും അയാളുടെ ഭാര്യയൊക്കെ എന്തൊക്കെ ഇല്ലാ കഥകളാ പറഞ്ഞുണ്ടാക്കിയത്. അതൊക്കെ ഞാൻ വിശ്വസിച്ചോ? അവള് മേഘേട്ടന്റെ കാരണത്തെ അടിച്ചെന്ന് വരെ പറഞ്ഞില്ലേ? എന്നിട്ട് അതൊക്കെ അതേപടി അങ്ങ് വിഴുങ്ങിയോ?
ആ, അതാണ് മോളെ എന്റെ ബലം. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് ദേ നീ വെറുതെ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. ഇപ്പോ ഒരുത്തനെ ഞാൻ കോടതി കയറ്റിയായിരുന്നല്ലോ, മാർക്കോ എന്ന് പറയുന്ന ഒരുത്തനെ. അവനും കണ്ണനും മഹാലക്ഷ്മി എല്ലാരും കൂടെ ചേർന്നുള്ള കളിയാ ഇത്. ഒന്ന് പതുക്കെ ജീവന്റെ മോളെ.
മുടിയിലേ ആവശ്യത്തിന് താരനുണ്ട്, അതുകൊണ്ട് ഇത്തിരി വേദനിച്ചാലും നന്നായി ചീകുന്നതാ നല്ലത്.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ.
മലയാളികളുടെ number one choice, Kerala matrimony.